Muharam അവധി പ്രഖ്യാപിച്ചുകൊണ്ട് kerala സർക്കാരിന്റെ പുതിയ അറിയിപ്പ്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ വർഷം muharam 10 തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച അവധി നൽകണമെന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് TV Ibrahim MLA ഉൾപ്പെടെ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. ഇത് സംബന്ധിച്ച അറിയിപ്പാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ചന്ദ്രമാസ പിറവിയുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുന്ന muharam 10 തിങ്കളാഴ്ചയാണ് kerala ത്തിൽ ആചരിക്കുന്നത്. എന്നാൽ സർക്കാർ കലണ്ടർ പ്രകാരം ജൂലൈ 6 ഞായറാഴ്ചയാണ് നിലവിൽ അവധിയുള്ളത്. എന്നാൽ muharam 10 ആചരിക്കുന്ന തിങ്കളാഴ്ച kerala ത്തിൽ പൊതു അവധി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഫയൽ പരിഗണനയിലാണെന്ന് TV Ibrahim MLA ഫേസ്ബുക്കിലൂടെ അറിയിച്ചു. ഇത് സംബന്ധിച്ച സർക്കാർ അറിവ് ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. kerala ത്തിൽ muharam അവധി ഞായറാഴ്ച തന്നെയാണ്. തിങ്കളാഴ്ച അവധി ഉണ്ടായിരിക്കില്ലെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. ഇതിൽ പ്രകാരം muharam 10 വരുന്ന തിങ്കളാഴ്ച ദിവസം അവധി ലഭിക്കില്ല. muharam 10 അവധിക്ക് മാറ്റമില്ല. TV Ibrahim MLA അടക്കമുള്ളവരുടെ ആവശ്യം സർക്കാർ തള്ളി. എന്നാൽ ചില മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ തിങ്കളാഴ്ച അവധി നൽകുവാൻ സാധ്യതയുണ്ട്. കൂടുതൽ വാർത്തകളും വിവരങ്ങളും അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.